പൈസയ്ക്ക് വേണ്ടി മാത്രം മകൾ അമ്മയോട് കള്ളത്തരം പറയുന്നൊരു വെറൈറ്റി ആയിട്ടുള്ള സ്റ്റോറിയാണ്. അപ്പോൾ നമുക്കിത് കണ്ടു നോക്കിയാലോ. ഒരു രസകരമായിട്ടുള്ള ഒരു ഷോർട്ട് മൂവിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം. വാ. ആദ്യം അമ്മ. മോനെ, ആ ഷെൽഫിനകത്ത് 350 രൂപ ഉണ്ട്. നീ അതെടുത്തിട്ടൊന്ന് എനിക്ക് ഇത്തിരി കഷായം വാങ്ങിത്താടാ. എനിക്ക് വയ്യ, എനിക്ക് ശരീരത്തിലാകെ ഒരു അസ്വസ്ഥത. നീ അതൊന്ന് പോയി എടുത്ത് വാങ്ങിത്താ. അമ്മേ എവിടെയാണമ്മേ? ഷെൽഫിനകത്താണോ? അമ്മേന്റെ പൈസ ഞാനിന്ന് കട്ടെടുക്കും. 100, 200, 350. ഇതിപ്പം അമ്മയ്ക്കിപ്പം കഷായം വാങ്ങിയിട്ട് എന്ത് കിട്ടാനാ? വേറെ തൊഴിലില്ല. ഇതിപ്പം എന്റെ കയ്യിലിരിക്കട്ടെ. ഈ ചെറുക്കനെവിടെ പോയി കിടക്കുക? ടൈം 12:30 മണിയായി. ഈ ചെക്കൻ എവിടെ പോയി കിടക്കുകയാണ്? രാമു, രാമു, എന്റെ വയ്യായ്മ അറിയൂല അവനെ. പിന്നെ എന്തിനാ അവൻ ഇങ്ങനെ? രാമു, ദാമോദരേട്ടാ, രാമുനെ കണ്ടോ? അവൻ ഇന്നലെ എവിടെയോ കിടക്കുന്ന കണ്ടല്ലോ. ഞാൻ കഷായത്തിന് വിട്ടതായിരുന്നു. ഛെ, ഞാൻ അങ്ങനത്തെ ഒരു മോനാണ് എന്റെ ജീവിതത്തിൽ. എനിക്ക് എന്തായാലും അവൻ നന്നാവെന്ന് ഞാൻ വിചാരിച്ചു. അവനിങ്ങോട്ട് വരട്ടെ, തെണ്ടി തിരിഞ്ഞ് അലഞ്ഞിങ്ങോട്ടേക്കല്ലേ വരും. അമ്മേ, എന്റെ കയ്യിൽ നിന്ന് 350 പോയി പോയി അമ്മേ. ഞാനതെവിടെയോ വെച്ചു പോയി, ഓർമ്മയില്ല. നിർത്തടാ. നീ എന്താണ് ആ പൈസ ചെയ്തത്, എങ്ങനെയാണ് അത് ലൂട്ടടിച്ചതൊക്കെ എനിക്കറിയാം. വെറും 350 രൂപയ്ക്ക് എന്റെ കഷായം മുടക്കിയിട്ട് 2 മാസമായി. അതുപോലും നിന്നെ കൊണ്ട് വാങ്ങാൻ പറ്റിയില്ല. പൈസ തന്നിട്ട് പോലും നീ എനിക്കത് ചെയ്തു തന്നില്ല.
എടാ, നിനക്കറിയോ അത് എത്രമാത്രം കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണെന്ന്? കണ്ടവരുടെ വീട്ടിൽ പാത്രം വെച്ച് പാത്രം കഴുകിയിട്ടുള്ള പൈസയാ. ആ പൈസ നീ തൂത്തടിച്ചത്. മോനെ, പൈസയല്ല ജീവിതം. ജീവിതം വേറെയാ. ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ട ജീവിതത്തിലേക്കാ. എന്നിട്ടേ പൈസയ്ക്ക് വാല്യൂ ഉള്ളൂ. ഇല്ലെങ്കിൽ എൻ്റെ പൊന്നുമോനത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അമ്മേ, എനിക്കിപ്പോൾ നന്നായിട്ട് കുറ്റബോധം തോന്നുന്നുണ്ടമ്മേ. എന്നോട് ക്ഷമിക്കണം പ്ലീസ്. അമ്മ അത് കാര്യം നോക്കുന്നില്ല. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അമ്മമാരെ വലിയ കാര്യം നോക്കില്ല. മോൻ ഇനിയുള്ള ജീവിതം സന്തോഷമായിട്ട് ജീവിക്കും. തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുണ്ട്? മനസ്സിലായില്ലേ? മോൻ നന്നായി ജീവിക്കും.